വളരെയധികം സന്തോഷത്തോടെയാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ ഭാഗ്യസ്മരണാർഹനായ പൗലൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ സ്മരണാർത്ഥം തുടങ്ങിയതായ സഹോദരൻ പദ്ധതി അതിൻ്റെ 2 വർഷം പിന്നിടുന്ന ഒരു ദിവസമാണ്. ജന സാമാന്യത്തിൽ അനേകം ആളുകൾക്ക് വളരെ രഹസ്യമായി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പിതാവാണ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം നിശ്ചയമായിട്ടും സാധുജനങ്ങളെ പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പുവാനുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലൊരു പ്രോഗ്രാം നമ്മൾ ക്രമീകരിച്ചത്. ദൈവത്തിൻ്റെ വലിയ കൃപയാണ് ഈ കഴിഞ്ഞ 2 വർഷം ഇത് അനുഗ്രഹകരമായി നടത്തുവാനായിട്ട് സാധിച്ചു. അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം നമ്മളിവിടെ കേട്ടു, അതിൽ ഞാൻ ആവർത്തിക്കുന്നില്ല. ഏറ്റവും വലിയൊരു കാര്യമെടുത്തു പറയുവാനായിട്ടുള്ളത്, പലവിധമായ സാമൂഹ്യ പ്രശ്നങ്ങളും നിറഞ്ഞ ഒരു ലോകമാണ് എങ്കിലും പാവപ്പെട്ടവരെ കരുതുവാനുള്ള മനസ്സലിവ് ഉള്ള അനേകം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. അവരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങളാണ് ഈ തരത്തിൽ ഇത് പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചത്. 1770ഓളം ആളുകൾക്ക് ഈ കഴിഞ്ഞ 2 വർഷമായി വിവിധങ്ങളായിരിക്കുന്ന സഹായങ്ങൾ വീട് ഉണ്ടാക്കി കൊടുക്കുന്നതിനും അതുപോലെ മറ്റെല്ലാ മേഖലകളിലും സഹായിക്കുന്നതിനും സാധിച്ചത് കുറേ ആളുകൾ കരുണയുടെ ഉറവുപറ്റാത്തതായ ഹൃദയങ്ങളുള്ള നല്ല മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നിരന്തരമായി ഓരോ സങ്കടങ്ങളുമായി കണ്ണീര് വാരിയെറിഞ്ഞ് സമീപിക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അവർക്ക് എന്തുമാത്രമാണ് ആഹ്ലാദമുണ്ടാകുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പാടില്ല. പലരും തിരിച്ചു വന്ന് അവർക്ക് ലഭിച്ച ആ സഹായം കൊണ്ട് കിട്ടിയ സൗഖ്യവും അത് മുഖാന്തരം അവരിന്ന് സന്തോഷമായി ജീവിക്കുന്നതുമൊക്കെ തിരിച്ചു വന്ന് പറയുമ്പോൾ എത്രയോ അനുഗ്രഹകരമായിട്ടാണ് നമ്മുടെ ആളുകളുടെ സഹകരണം കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുവാനിടയാകുന്നത്. അതിന് വളരെ സമർപ്പിതരായിരിക്കുന്ന വൈദികരും അൽമായക്കാരുമൊക്കെ ഇതിൽ കൂടെ പ്രവർത്തിക്കുന്നുവെന്നുള്ളതാണ് ഏറ്റവും സന്തോഷമായിട്ട് പറയുവാനായിട്ടുള്ളത്. നമുക്ക് അനേകം കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിൽ കോവിഡാനന്തര കാലം എന്ന് പറയുമ്പോൾ കോവിഡിന് മുമ്പുള്ളതിനേക്കാൾ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് UNOയുടെ ജനറൽ സെക്രട്ടറി ഒരെഴുത്തിൽ കൂടെ പറയുകയുണ്ടായി. ഇവിടെ കഷ്ടപ്പെടുന്നതായ ആളുകൾ വളരെയധികമാണ്. 140 കോടി ജനങ്ങളിൽ ഇന്ന് 40% ആളുകളും ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷം പിന്നിട്ടുവെങ്കിലും ഇന്ന് നമ്മൾ വികസനത്തിൻ്റെ പാതയിൽ മനുഷ്യനെ ഉയർത്തുന്നതായ ശുശ്രൂഷയിൽ ഇന്ന് നമ്മൾ പിന്നോക്കമാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇവിടെയാണ് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? കടലിൽ കായമൊരിക്കുന്നത് പോലെ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങളുള്ളൂ എന്ന് നമുക്കറിയാം. എങ്കിലും കരയുന്നവൻ്റെ കണ്ണീര് കാണുമ്പോൾ എന്തായിരുന്നാലും അതിനൊരു പരിഹാരം കൊടുക്കേണ്ടത് ആവശ്യമാണെന്നുള്ളതായ ബോധ്യത്തിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനേകം ആളുകൾ ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർ, അതുപോലെ ഭവനങ്ങൾ നിർമ്മിക്കാൻ ഗവൺമെൻറ്റിൽ നിന്നുമൊക്കെ ലഭിച്ച തുക കൊണ്ട് സാധിക്കാതെ പാതി വഴിയിലായി പണി മുടങ്ങിയതായ അനേക വീടുകൾ പൂർത്തീകരിച്ചു കൊടുക്കുവാനും അവിടെ അവർ സുഖമായി ജീവിക്കുവാനും സാധിക്കുന്നു. ഇതെല്ലാം ഈ 2 വർഷത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ ഒരു കരുണയാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഞങ്ങൾക്കെല്ലാം ഈ രണ്ടാമത്തെ വാർഷികത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി തമ്പുരാട്ടി വന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ആസ്ഥാനം അരമന സന്ദർശിക്കുകയുണ്ടായി. അന്ന് സൗഹൃദം പങ്കുവെച്ചപ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കുകയുണ്ടായി, തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്ന് മലങ്കര സഭയുടെ വൈദിക സെമിനാരി പണിയുന്നതിന് വേണ്ടിയിട്ട് 16 ഏക്കർ സ്ഥലം കരമൊഴിവായി അന്ന് ആ രാജവംശത്തിൽ നിന്ന് ലഭിച്ചത് സന്തോഷപൂർവ്വം ഓർപ്പിക്കുകയുണ്ടായി. അതുപോലെ നമ്മളിന്ന് അനേകമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെല്ലാം താന്തിയായിരിക്കുന്നത് ആ ഒരു സംഭാവനയാണ്. 2000 അല്ലെങ്കിൽ ഏതാണ്ട് 2000 വർഷത്തെ പഴക്കമുള്ള സഭയ്ക്ക് കഴിഞ്ഞ 1813 അങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാകുവാൻ കാരണമായി തീർന്നത് തിരുവിതാംകൂർ മഹാരാജാവാണ്, ആ രാജവംശമാണ്. അത് എന്നും മലങ്കര സഭ നന്ദിയോടെ ഓർക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാനന്ന് സന്ദർശിച്ചപ്പോൾ പറയുന്നുണ്ടായി, ഏതെങ്കിലും ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിൽ വന്ന് സംബന്ധിക്കുവാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ വിളിച്ചാൽ മതി, സന്തോഷപൂർവ്വം ഞാൻ വന്നുകൊള്ളാമെന്ന് അവിടെ വെച്ച് പറയുണ്ടായി. അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു പ്രോഗ്രാം വന്നപ്പോൾ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയും ഇവിടെ സന്നിധിയായും ചെയ്യുന്നു. രണ്ട് സഹോദരിമാരുണ്ട് രാജവംശത്തിൽ നിന്ന്. രണ്ടുപേരും ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്ത് ശോഭിച്ചിട്ടുള്ളവരാണ്. ഫ്രഞ്ച്, ജർമ്മൻ, സ്പാനിഷ്, ഇംഗ്ലീഷ് മുതലായ എല്ലാ ഭാഷകളിലും പഠിക്കുകയും പഠിപ്പിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി തമ്പുരാട്ടി എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നെപ്പോളിയൻ ബോണപ്പാർട്ട് സ്ഥാപിച്ചതായ ഷെവലിയാർ എന്ന ഫ്രാൻസിലെ ഏറ്റവും വലിയതായ ബഹുമതി ശ്രീമതി ഗൗരി പാർവതി ഭായിക്ക് ഈയിടെ ലഭിച്ചു എന്നുള്ളത് നമ്മൾ അനുമോദത്തോടെ ഈ സമയത്ത് ഓർക്കുകയാണ്.
അങ്ങനെ എല്ലാ തരത്തിലും ഉന്നതമായിരിക്കുന്ന നിലവാരം പുലർത്തുന്ന ആളിനെ നമുക്ക് ഇവിടെ ഈ സമ്മേളനത്തിൽ, ഇത് വളരെ വലിയ സമ്മേളനമൊന്നുമല്ല, ഇത് മറ്റ് രീതിയിലുള്ളതല്ല, ഒരു ചാരിറ്റി പ്രോജക്റ്റിൻ്റെ സമ്മേളനമാകുമ്പോൾ രാഷ്ട്രീയ സമ്മേളനം പോലെയോ സാമൂഹിക സമ്മേളനം പോലെയോ പ്രതീക്ഷിക്കാനൊക്കെയില്ല. എങ്കിലും അതിൽ ഇത്രയും പേര് വന്ന് സംബന്ധിച്ചതിൽ മുഖ്യമായ ഒരു സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്യുവാനും പുതുതായി നമ്മൾ ഉണ്ടാക്കിയതായ 10 ഭവനങ്ങൾ, വീടും പറമ്പും ഒന്നുമില്ലാത്തതായ ആളുകൾ 10 പേർക്ക് വേണ്ടി സ്ഥാപിച്ചതാണ്. ആ കാലത്തിൽ 100-300 അപേക്ഷകൾ നമുക്കുണ്ട്. അതിൽ ഏറ്റവും അർഹരായിരിക്കുന്നവർ, ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നവർ, എല്ലാവരും അർഹരാണ്, അത്യാവശ്യമായിരിക്കുന്ന അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 10 പേരെ എടുക്കുകയാണ് ചെയ്തത്. ആ 10 പേർക്കുള്ള ഭവനങ്ങളുടെ താക്കോൽദാനവും നമ്മൾ നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് പുതിയ 2-3 പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത്, ഒന്നാമത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പ്രോജക്റ്റാണ്. നമ്മുടെ പരുമല ആശുപത്രിയോട് ചേർന്ന് പരുമല ആശുപത്രിയിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിൽ രോഗിക്ക് ആശുപത്രി ചെലവായി വരുന്നത്, പാവപ്പെട്ട രോഗികൾ ആശുപത്രി ചെലവായി വരുന്ന തുക, ആ തുകയിൽ ഏതാണ്ട് 9 ലക്ഷം രൂപയാണ് വരുന്നത്. അതിൽ 4,50,000 രൂപ പരുമല ആശുപത്രിയിൽ നിന്ന് ചാരിറ്റി ഇനത്തിൽ ആ രോഗിക്ക് കൊടുക്കുമ്പോൾ ബാക്കി 4,50,000 രൂപ സഹോദരൻ പദ്ധതിയിൽ നിന്ന് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കിഡ്നി രോഗം എന്ന് പറയുന്നത് സർവ്വസാധാരണമായി വന്നിരിക്കുകയാണ്. അതിന് ഒരു പരിഹാരം നിശ്ചയമായിട്ടും പുനർജനനി എന്നുള്ളതായൊരു പരിപാടി കൊണ്ട് പരുമല ആശുപത്രി തുടങ്ങിയിരിക്കുന്നതിനാണ് നമ്മൾ സഹകരിക്കുന്നത്. രണ്ടാമത്, വീടുകളിലെ ദീർഘകാല രോഗികളായി, അതുപോലെ പ്രത്യേകിച്ച് ക്യാൻസർ, പക്ഷവാതം മുതലായി കിടപ്പിലായിരിക്കുന്ന രോഗികൾക്ക് അവരുടെ വീടുകൾ സന്ദർശിച്ച് വേണ്ടതായ പരിചരണം നൽകുവാൻ ഒരു മൊബൈൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നമ്മളിന്ന് ആരംഭിക്കുകയാണ്. അതിന് വേണ്ടി ഡോക്ടറെയും നേഴ്സിനെയും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊരു വണ്ടി അതിനുള്ളതിന് വാങ്ങി അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് രണ്ടാമത് നമ്മൾ നിർവഹിക്കുന്നത്. മൂന്നാമത്തത് 100 ഭവനങ്ങളുടെ നിർമ്മാണമാണ്. അപ്പോൾ നമ്മൾ ആകെ ഏതാണ്ട് 160ഓളം ഭവനങ്ങളിൽ നിർമ്മിച്ചതിൽ ഭാഗികമായി നിർമ്മിച്ചതുകൊണ്ട് പൂർണ്ണമായി നിർമ്മിച്ചതുകൊണ്ട്, എന്നാൽ ഇപ്പോൾ നമ്മൾ തുടങ്ങുന്ന ഈ പദ്ധതി എന്ന് പറയുന്നത് മ്യൂച്വൽ കോൺട്രിബ്യൂട്ടറി ഹൗസിംഗ് പ്രോജക്റ്റ് എന്നുള്ളതാണ്. അതായത് ഏത് പ്രസ്ഥാനമോ വ്യക്തിയോ പള്ളിയോ ഏതെങ്കിലും സമുദായങ്ങളാണെങ്കിലും ഇത് ജാതി മതഭേദമന്യേ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഏത് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു ഭവനത്തിന് വേണ്ടി ഒരാളിനെ സ്പോൺസർ ചെയ്യുക അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ തരികയോ ആവശ്യപ്പെടുകയോ ചെയ്താൽ ആ ആൾ അല്ലെങ്കിൽ ആ സംഘടന ആ വീട് 600 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ആ വീടിൻ്റെ പകുതി രൂപ കണ്ടെത്തുവാൻ ശ്രമിച്ചാൽ സഹോദരൻ പദ്ധതി ബാക്കിയുള്ള പകുതി കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണത് മ്യൂച്വൽ കോൺട്രിബ്യൂട്ടറി ഹൗസിംഗ് പ്രോജക്റ്റ് എന്നുള്ളത്. അതാർക്കുമാകാം. ഇന്ന് അത് 2 പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒന്ന്, മലങ്കര സഭയിലെ യുവജന പ്രസ്ഥാനം ഒരു വീട് കൊടുക്കുന്നതിന് അവരാവശ്യപ്പെട്ട് പകുതി തുക അവർ കൊടുത്തോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ബാക്കി പകുതി കൊടുക്കുന്നതിൻ്റെ ആദ്യ തുക ഇപ്പോൾ നമ്മളിവിടെ വെച്ച് നൽകുന്നതാണ്. രണ്ടാമത്തത് സ്ലീബാദാ സമൂഹമാണ്. സ്ലീബാദാ സമൂഹത്തിൽപ്പെട്ട ഏതാണ്ട് 4 പേർക്ക് ഈ 10 വീടുകൾ ഇന്ന് കൊടുക്കുന്നതിനകത്ത് 4 എണ്ണം സ്ലീബാദാ സമൂഹത്തിൽപ്പെട്ടതാണ്. ഇന്ന് അതുപോലെ തന്നെ സ്ലീബാദാ സമൂഹത്തിലെ ഒരു വീട് വെക്കാൻ ആ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നു. അവർക്ക് ആ വീടിൻ്റെ പകുതി രൂപ അവർ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ബാക്കി പകുതി രൂപ നമ്മൾ ഇന്ന് നൽകുന്നു. അങ്ങനെ 2 വീടുകൾ ഈ 100 വീടുകളിൽ ആദ്യം ഈ മ്യൂച്വൽ കോൺട്രിബ്യൂട്ടറി പ്രോജക്റ്റായിട്ട് തുടങ്ങുന്നു. അത് നമുക്കതിൽ കുറച്ചുകൊണ്ട് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, നേരെ മറിച്ച് ഇത് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാകുകയും എല്ലാവരും ഇതിനകത്ത് കോൺട്രിബ്യൂഷൻ കൊടുക്കുകയും എല്ലാവരും ഇതിനകത്ത് സഹകരിക്കുകയും ചെയ്യണം. എല്ലാവർക്കും ഈ മനോഭാവം വളർത്തിയെടുക്കേണ്ടത്, എല്ലാവരിലും വളർത്തിയെടുക്കേണ്ടത് നമുക്ക് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ മ്യൂച്വൽ കോൺട്രിബ്യൂട്ടറി പ്രോജക്റ്റ് നമ്മൾ നടത്തുന്നത്. അതും ഈ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ കൊണ്ടിരുന്നു. എല്ലാവർക്കും ഇതിനകത്ത് സഹകരിക്കാൻ അവസരമുണ്ട്. ഇപ്പോൾ നമ്മൾ സഹോദരൻ പദ്ധതിയുടെ സ്ഥിരം കോൺട്രിബ്യൂട്ടേഴ്സായിട്ട് സഹോദര സംഘത്തിലെ 6 കാറ്റഗറികളുണ്ട്. ഒന്ന് ഡയമണ്ട് മെമ്പേഴ്സായിരിക്കുന്നവർ 5 ലക്ഷം രൂപ വീതം ഓരോ വർഷവും തരുന്നവർ, അതുപോലെ പ്ലാറ്റിനം മെമ്പേഴ്സ് 2 ലക്ഷം രൂപ വീതം ഓരോ വർഷവും തരുന്നവർ, ഗോൾഡ് മെമ്പേഴ്സ് 1 ലക്ഷം രൂപ വീതം ഓരോ വർഷവും തരുന്നവർ, സിൽവർ മെമ്പേഴ്സ് 50,000 രൂപ വീതം ഓരോ വർഷവും തരുന്നവർ, ബ്രോൺസ് മെമ്പേഴ്സ് 25,000 രൂപ വീതം ഓരോ വർഷവും തരുന്നവർ, പിന്നെ 10,000 രൂപ വീതം ഓരോ വർഷവും തരുന്ന ഫ്രണ്ട്സ് ഓഫ് സഹോദര സംഘം എന്നിങ്ങനെ 6 കാറ്റഗറികളായിട്ട് ആളുകൾ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രോജക്റ്റുകളൊക്കെ വലിയ പ്രയാസമില്ലാതെ നടക്കും. അല്ലാതെ അതിൽ താന്ന് 1000 2000 10,000 ഒക്കെ തരുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് സഭയ്ക്ക് വളരെ അഭിമാനകരമായിട്ടുള്ളത്. അതുപോലെ തന്നെ സഭയ്ക്ക് ചെയ്യാൻ കഴിയുന്ന സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രമാത്രം നമ്മൾ ചെയ്യാൻ സാധിക്കുന്നു അത് പൂർണ്ണമായി നമ്മുടെ കഴിവനുസരിച്ച് ചെയ്യുക. അതിൻ്റെ പ്രതിഫലം ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് മാത്രം. ഇത് സംബന്ധിക്കുന്നവർക്ക്, ഇത് വന്നിരിക്കുന്നവർക്കെല്ലാം ദൈവ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കും.